ഇത് മുഴുവൻ അവൻ.
10-ന്റെ കുർബാനയ്ക്ക് 10:40 ചെന്ന് 10:45-ന് കുർബാനയ്ക്ക് കൊടുക്കുമ്പോൾ ഇറങ്ങി തിരിച്ചു പോകണം. പയല് വെള്ളം വന്നു. എല്ലാവർക്കും ഹാപ്പി സൺഡേ. ഞാൻ രാവിലെ പള്ളി പോവാണ്. ഓക്കെ, നമ്മുടെ അനിയൻ പുള്ളി വന്നിട്ടുണ്ട്. പപ്പയുടെ അനിയന്റെ മോൻ നവീൻ വിൻസെൻറ്റ്, അച്ചു എന്ന് വിളിക്കും. അപ്പോൾ അവൻ വന്നിട്ട് ഞങ്ങൾ രണ്ടുകൂടെ പോവാണ്. കുർബാന ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു 2025-ൽ ഒരു നമ്മളെ പ്രായമുള്ള ഒറ്റ പിള്ളേരും കറക്റ്റായിട്ട് പള്ളിയിൽ ഇതില്ല. നമ്മളെന്തായാലും പുറത്തായിരിക്കും. ഞങ്ങൾ പുറത്തുള്ള വിശ്വാസികളാണ്, അകത്തുള്ള വിശ്വാസിയല്ല. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോവാണ്. ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഡ്രസ്സ് മാറിയിട്ട് പോകാം. ഓക്കെ, പാൻറ്റൊക്കെ എടുത്തിട്ടു. അപ്പോൾ ശരി, ഹാലേലൂയ. ഇതെന്റെ പുതിയ ഷർട്ടാണ്. പിന്നെ എന്തെങ്കിലും പരിപാടിക്ക് എടുത്തു വെച്ചായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, അടിപൊളിയായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. കുഴപ്പമില്ലല്ലോ, പോയിട്ട് വരാം.
തിരിച്ചു വരുമ്പോ തിരിച്ചു വരുമ്പോ വല്ല പെണ്ണുങ്ങളെ കിട്ടിയോന്ന് നോക്കിയോട്ടോ.
ആ, തിരിച്ചു വരുമ്പോൾ
അയ്യങ്ങോട്ടാണോ പോനേന്നറിയാം.
ഗേറ്റ് വേടാ. ഇതെന്തത്?
ഇത് മുഴുവൻ അവൻ.
അല്ലേലും മമ്മി എയറിലാ ഫുൾ ടൈം. Hallelujah, hallelujah, hallelujah. അപ്പൊ അതാണ് പരിപാടി. യാർ പിഴയോ യാർ പഴയോ. 10-ന്റെ കുർബാനയ്ക്ക് 10:40 ചെന്ന് 10:45-ന് കുർബാനയ്ക്ക് കൊടുക്കുമ്പോൾ ഇറങ്ങി തിരിച്ചു പോകണം. അതാണ് നമ്മുടെ ആപ്തവാക്യം. അവൻ ചിരിക്കണ്. ക്യാമറ ഓണാക്കിയാ നീ ചിരിക്കില്ല. ഏ, എന്റെ ചേട്ടാ, പറ്റില്ലെങ്കിൽ വണ്ടി ഒന്ന് ഒതുക്കി തരുവാണെങ്കിൽ പോവായിരുന്നു. ഈ എന്റെ ചേട്ടാ എന്താ ഉദ്ദേശിക്കുന്നത്? ആ പോണതൊരു സൈക്കിളല്ലേ എന്ന് പറഞ്ഞില്ലേ? എന്റെ വണ്ടിക്ക് അങ്ങനെ ആകാരമൊന്നുമില്ല. പുല്ലൊക്കെ വെട്ടി വെച്ചിട്ടുണ്ടല്ലോ, പശുവിന് കൊടുക്കാനായിരിക്കും. കുർബാന പകുതിയുടെ മുക്കാലായി. അപ്പം ഒരു കാര്യം ചെയ്യാൻ, ഞങ്ങൾ മെഴുകുതിരി കത്തിച്ചിട്ട് പോവാണ്. അവനെ മെഴുകുതിരി മേടിക്കാൻ വിട്ടിട്ടുണ്ട്. ഇത്ര എടുത്താണ്.
അതിൻ്റെ അത്ര എങ്ങനെയാടാ കയറ്റി ഇടണേ? സ്പേസ് ഇല്ല അതിൻ്റെ ഇടയ്ക്ക്. ഇതിലെങ്ങനെ കയറ്റിക്കൊണ്ട് വരുന്നത്? ഓ, ഇതിലെ കയറ്റിക്കൊണ്ട് വരായിരുന്നല്ലേ പള്ളി.
പിതാവിന്റെ പുറത്തുമാകുന്നിരിക്കുന്നു. മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിയുവാൻ അവിടുന്ന് വീണ്ടും വരുവാനിരിക്കുന്നു. പിതാവിന്റെ പുത്രനിൽ പുറപ്പെടും സത്യാത്മാവും ജീവദാതാവുമായ
സമാധാനം നമ്മോടുകൂടെ. പാത്രിയർക്കീസുമാരും മേജർ ആർച്ച് ബിഷപ്പുമാരും മെത്രാപ്പൊലീത്തമാരും മെത്രാന്മാരുമായ നമ്മുടെ പിതാക്കന്മാർ, പുരോഹിതന്മാർ, ശുശ്രൂഷകൾ എല്ലാവരെയും ബ്രഹ്മചാരികളെയും കന്യകളെയും നമ്മുടെ മാതാപിതാക്കന്മാർ, പുത്രിപുത്രന്മാർ, സഹോദരി.
സ്വർഗത്തിൽ നിന്നാഗതനാ ജീവൻ നൽകിടുമപ്പം ഞാൻ സ്നേഹമോ എന്നിൽ നിത്യം. അങ്ങനെ നമ്മൾ കുർബാനയ്ക്ക് കൊടുത്തപ്പോൾ പോന്നു. ഇനി തിരിച്ചു പോയി പോവാന്നുള്ള പരിപാടിയിലാണ്. അവനെന്തോ പള്ളിയിലോ ഒന്നിനും മൂടില്ലെന്ന് തോന്നുന്നു. ഉപ്പിലിട്ട മാങ്ങ. അപ്പം അതിൽ വെള്ളം വന്നു. ഏതിതോ? കഴുകണം.